എഴുന്നേറ്റോ മുത്തശ്ശീന്റെ കുട്ടി?
മുത്തശ്ശി, അവരെല്ലാം എവിടെ പോയി? ബേബിയെ കാണുന്നില്ലല്ലോ.
അവരെല്ലാം കൂടി സാധനങ്ങൾ വാങ്ങാൻ പോയതാ, ഇപ്പോ വരും.
എന്നാൽ അവർ വരുന്നത് വരെ എനിക്കൊരു കഥ പറഞ്ഞു തരുമോ മുത്തശ്ശി?
അതിനെന്താ, മോൻ ഇവിടെ ഇരിക്കി. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മുയൽ താമസിച്ചിരുന്നു. ആ കാട്ടിൽ ദുഷ്ടനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം മുയൽ കാട്ടിലൂടെ നടക്കുമ്പോൾ അറിയാതെ ദുഷ്ടനായ ആ സിംഹരാജാവിന്റെ മുന്നിൽ വന്നു പെട്ടു. രാജാവിന് വയസ്സായെങ്കിലും ആരോഗ്യത്തിന് കുറവൊന്നുമില്ല. മുയലിനാണെങ്കിൽ തിരിഞ്ഞോടാനും വയ്യ, ഓടിയാലും രക്ഷയില്ല.
അമ്മോ, പെട്ടല്ലോ. ഓടിയാലോ? വേണ്ട, എന്തിനാ വെറുതെ എനർജി വേസ്റ്റ് ആക്കുന്നത്? ഗുഡ് മോർണിംഗ് രാജാവേ. രാജാവിന് സുഖമാണല്ലോ അല്ലേ? എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ നിൽക്ക്, അങ്ങനെ അങ്ങ് പോയാലോ? നിന്നെ ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ. നീ മാത്രമല്ല, പലരും ഇപ്പോൾ ഇതുവഴി വരാറില്ല.
അത് പിന്നെ പ്രഭു, എല്ലാവരും ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെയല്ലേ. അതിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ ഇങ്ങോട്ടൊക്കെ വരാൻ?
നീ എന്തായാലും കാട് ചുറ്റാൻ ഇറങ്ങിയതല്ലേ? അപ്പോൾ കാണുന്ന എല്ലാവരോടും നാളെ വന്ന് എന്നെ കാണാൻ പറ. ഇത് എന്റെ ആജ്ഞയാണ്.
മുയലിന് ചെറിയ പേടി തോന്നിയെങ്കിലും അവൻ അത് പുറത്തു കാട്ടിയില്ല. രണ്ട് കൈയും ഉയർത്തി തൊഴുത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. മുയൽ കാട് മുഴുവനും വാർത്തയെത്തിച്ചു. വാർത്ത കേട്ട അണ്ണാരക്കണ്ണൻ പറഞ്ഞു,
ഞാൻ വരില്ല. അവനോട് വേണേ എന്നെ വന്ന് കാണാൻ പറ.
ഇതും പറഞ്ഞ് അണ്ണാരക്കണ്ണൻ തന്റെ വീട്ടിൽ കയറി ഉറക്കെ വാതിലടച്ചു.
ഹൗ, ഭാഗ്യം ആരും കേട്ടില്ല. സിംഹരാജാവ് ഇതറിയണ്ട. അറിഞ്ഞാ ചിലപ്പോ എന്നെ നിലത്തടിച്ച് പൊട്ടിച്ച് തിന്നുകളയും. ഓ, ആലോചിക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു.
അതും പറഞ്ഞ് മുയൽ നടന്നു നീങ്ങി. വഴിയിൽ വെച്ച് മുയൽ അടുത്ത സുഹൃത്തായ ആനയെ കണ്ടു.
ആരിത്? നീയതാകെ അങ്ങ് വല്ലാണ്ട് മെലിഞ്ഞു പോയല്ലോ. ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ?
ആനയ്ക്ക് മുയലിന്റെ മനസ്സിലിരിപ്പ് പിടികിട്ടി. ആന പറഞ്ഞു,
തടി കൂടിയതിനാൽ മെലിയാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ?
ആന തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി. അവർ രണ്ടുപേരും ഉച്ചത്തിൽ ചിരിച്ചു.
<laughs>
<laughs> അതൊക്കെ പോട്ടെ, ഞാൻ സീരിയസ് ആയി ഒരു കാര്യം പറയാൻ വന്നതാ. നാളെ നമ്മുടെ രാജാവ് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. എല്ലാവരും അവിടെ കാണണം എന്നാണ് പറഞ്ഞത്. വരണം.
ഇയാളെ കൊണ്ട് തോറ്റല്ലോ. കഴിഞ്ഞ ആഴ്ചയല്ലേ യോഗം വിളിച്ചത്.
അന്ന് യോഗത്തിന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന 4 പേരെയാണ് കാണാതായത്. ഒരാഴ്ചയായില്ലേ, വിശക്കുന്നുണ്ടാവും പാവം.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമുക്ക് നാളെ തന്നെ എല്ലാവരുമായി കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം.
ഇതും പറഞ്ഞ് അവർ പിരിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മൃഗങ്ങളും പക്ഷികളും കൃത്യസമയത്ത് തന്നെ ഗുഹയ്ക്ക് മുന്നിലെത്തി. മുയൽ ഗുഹയ്ക്കകത്ത് കയറി സിംഹരാജാവിനെ ക്ഷണിച്ചു. ഗുഹയ്ക്കകത്ത് കയറിയ മുയലിന്റെ ധൈര്യമോർത്ത് മറ്റു മൃഗങ്ങൾക്ക് അസൂയ തോന്നി. മരക്കൊമ്പിലിരുന്ന കാക്ക തന്റെ കൂട്ടുകാരനോട് അത് പറയുകയും ചെയ്തു.
ഓ, അവനൊക്കെ എന്ത് ധൈര്യത്തിലാ അങ്ങോട്ട് കേറി പോകുന്നത്. തിരിച്ചു വരുമോ ആവോ.
അത് പറഞ്ഞു കഴിഞ്ഞതും സിംഹം ഗുഹയ്ക്ക് പുറത്തേക്ക് വന്നു. പിറകിലായി മുയലും. ഇത് കണ്ട് മൃഗങ്ങളെല്ലാരും പേടിച്ചു നിന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ് എല്ലാവരെയും വിളിപ്പിച്ചത്.
എല്ലാവരും പരസ്പരം നോക്കി പേടിച്ചു നിന്നു.
ഇനി മുതൽ കുറുക്കൻ ഈ കാടിന്റെ മുഖ്യമന്ത്രി സ്ഥാനവും മുയലിനും കാക്കച്ചിയമ്മയ്ക്കും മന്ത്രിസ്ഥാനം നാം പ്രഖ്യാപിക്കുന്നു. എന്താ, സന്തോഷമായില്ലേ?
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റു മൃഗങ്ങളും പക്ഷികളും ജയ് വിളിച്ചു.
മതി മതി. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. അവശനിലയിലായ മാനുകളെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇവിടെ എത്തിക്കണം. മാനിനെ കൊണ്ടുവരേണ്ട ചുമതല ആനയ്ക്കാണ്.
ഇത് കേട്ട് ആനയുടെ ബോധം പോയി നിലത്ത് വീണു. ആ പ്രഖ്യാപനം കേട്ട് അവിടെ കൂടിയ ജീവികളെല്ലാം പേടിച്ചുപോയി.
ഇപ്പോൾ എല്ലാവരും തിരികെ പോവുക. അടുത്ത യോഗം എന്നാണെന്ന് നമ്മുടെ മുയൽ മന്ത്രി നിങ്ങളെ അറിയിക്കുന്നതാണ്.
അങ്ങനെ എല്ലാവരും വേഗം തന്നെ അവിടെ നിന്നും സ്ഥലം വിട്ടു. മുയൽ സ്ഥലം വിടാൻ ഒരുങ്ങിയപ്പോൾ സിംഹരാജൻ പറഞ്ഞു,
നിൽക്ക്, നീ നാളെ രാവിലെ തന്നെ ഇവിടെ എത്തണം. നമുക്ക് കുറച്ച് പണികളുണ്ട്.
ആ, അത് എനിക്കുള്ള പണിയാണെന്ന് അറിയാം. ശരി പ്രഭു. സിംഹരാജാവിന്റെ തീരുമാനം നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കും. എത്രയും വേഗം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം കണ്ടെത്തണം.
എല്ലാവരെയും തിന്നു തീരുമ്പോൾ പിന്നെ നമുക്ക് നേരെ തിരിയും. അവശരായവരുടെ എണ്ണം വളരെ കുറവാണ്.
അതെ, അത് ശരിയാണ്.
പറഞ്ഞത്
അയ്യോ, ഓടി വരണേ, രക്ഷിക്കണേ. എന്ത് പറ്റി അണ്ണാരക്കണ്ണ? അവിടെ നമ്മുടെ രാജാവ് വേട്ടക്കാരൻ കുടിച്ച വാരിക്കുഴിയിൽ വീണു. ആ, അടിപൊളി. കിടക്കട്ടെ അവിടെ, ആരും കണ്ട ഭാവം നടിക്കണ്ട. വിശപ്പ് എന്താണെന്ന് അറിയട്ടെ ആദ്യം. അങ്ങനെ പറയരുത് ആമച്ചാരെ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ കാട്ടുരാജാവല്ലേ. വാ, നമുക്ക് എല്ലാവർക്കും കൂടി രക്ഷിക്കാം. കാക്കച്ചാരെ, നിങ്ങൾ പോയി ആനച്ചാരെ വിളിച്ചുകൊണ്ടുവാ.
എല്ലാവരും വാരിക്കുഴി ലക്ഷ്യമാക്കി പുറപ്പെട്ടു. കാക്ക ആനയെ വിളിക്കാനും പോയി.
രാജാവേ, ഇനിയിപ്പോ എങ്ങനെയാ വേട്ടയ്ക്ക് പോവുക? ഒരു വീൽ ചെയർ ഓർഡർ ചെയ്താട്ടെ.
അപ്പോഴാണ് കാക്ക ആനയെയും കൂട്ടി വന്നത്. നമ്മുടെ ആനക്കുട്ടി വേറൊന്നും ആലോചിക്കാതെ സിംഹരാജാവിനെ തന്റെ വലിയ തുമ്പിക്കൈ കൊണ്ട് വാരിക്കുഴിയിൽ നിന്നും രക്ഷിച്ചു.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ വാരിക്കുഴിയിൽ കിടന്ന് ചത്തുപോയനെ. എന്റെ അത്യാഗ്രഹത്തിന് കിട്ടിയ ശിക്ഷയാണ് ഇത്. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഇനി ഞാൻ ആരെയും ഉപദ്രവിക്കില്ല.
തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവിനെ കാട്ടിലെ എല്ലാ മൃഗങ്ങളും ചേർന്ന് ആരവങ്ങളോടുകൂടി തിരികെ സ്വീകരിച്ചു. അത്യാഗ്രഹം ആപത്ത് വരുത്തും.